പ്രഖ്യാപിക്കുകയാണ്. രാജ്യം ചെയ്യേണ്ട, നമ്മുടെ കേന്ദ്ര ഭരണകൂടം ചെയ്യേണ്ട ഏറ്റവും വലിയ ഒന്നാമത്തേത്, ഈ സമയത്ത് സ്റ്റേറ്റ് ഭരണകൂടം ആ സ്പോട്ടിലെത്തുകയും വേണ്ടതെല്ലാം മന്ത്രിമാർ അപ്പപ്പോൾ നിയന്ത്രിക്കുകയും, പ്രത്യേകിച്ച് റിയാസ് മിനിസ്റ്ററുടെയും രാജീവ് മിനിസ്റ്ററുടെയും രാമചന്ദ്രൻ മിനിസ്റ്ററുടെയും മറ്റ് എ കെ ശശീന്ദ്രൻ മിനിസ്റ്ററുടെയും നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചതിൽ എല്ലാ സന്തോഷവും രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ശാശ്വതമായ പരിഹാരമാണ് ഇനി നമുക്ക് ഏറ്റവും അനിവാര്യമായിരിക്കുന്നത്. ഇത് എത്ര കുടുംബങ്ങൾ ആയിരത്തിലേറെ ആൾ രക്ഷപ്പെടുത്തി, ഇരുന്നൂറ് ഡെഡ് ബോഡി കിട്ടി, ഇനി എത്ര ഡെഡ് ബോഡി കിട്ടുമെന്ന് പറയാൻ പറ്റാത്ത, മിസ്സിങ് എത്ര പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇനി ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ പുനരധിവാസ വിഷയത്തെക്കുറിച്ച്.